വെറും ഒരു പിടി ചിക്കൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളി ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു കപ്പ് ചിക്കൻ ഞാൻ ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടി ഇട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇതിന് പകരം വേവിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ അതൊന്ന് കൈ കൊണ്ട് തന്നെ പിച്ചെടുത്തതാണ്, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്താലും മതി. ഇനി ഫില്ലിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ 2 മീഡിയം വലിപ്പത്തിലുള്ള സവാള കൊത്തി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി സവാള പെട്ടെന്നൊന്ന് വാടാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ സവാളയൊക്കെ ഇപ്പോൾ ഇവിടെ വാടി വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു പച്ചമുളക് വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും പിന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കുക. മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വരണം. അപ്പോൾ മസാലയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ പിച്ചി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തതും കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ചിക്കനിലേക്ക് മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് ഇത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കണം. അപ്പോൾ ഇനി നമുക്ക് മെയിനായിട്ട് ബ്രെഡാണ് വേണ്ടത്. അപ്പോൾ ഞാനൊരു ചെറിയ പാക്കറ്റ് ബ്രെഡിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് മാറ്റി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ 2 ബ്രെഡ് വേണം കേട്ടോ. അങ്ങനെ പെയറായിട്ടാണ് നമ്മൾ എടുക്കുക. അപ്പോൾ ഈ ബ്രെഡിൻ്റെ സൈഡ് കട്ട് ചെയ്ത് മാറ്റിയത് പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഇത് നമുക്ക് ആവശ്യമുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് 1 കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കാം. കടലമാവിന് പകരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുട്ട എടുക്കാം കേട്ടോ. പക്ഷേ കടലമാവിൽ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഇനിയിപ്പോൾ കടലമാവില്ല എന്നുണ്ടെങ്കിൽ മുട്ട എടുത്താലും മതി. ഒരു 2ഓ 3ഓ മുട്ട എടുക്കേണ്ടി വരും. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കുറേശ്ശെയായി വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. കട്ടയൊന്നും കൂടാതെ നമുക്ക് കുറച്ച് നല്ല തിക്കും അല്ലാതെ നല്ല ലൂസും അല്ലാത്തൊരു മീഡിയം തിക്നെസ് ഉള്ള ഒരു ബാറ്ററാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാൻ 3 പ്രാവശ്യമായിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമുക്ക് ബാറ്റർ വേണ്ടത്. അപ്പോൾ നമ്മുടെ ഫില്ലിങ്സും തണുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി സ്നാക്ക് ഉണ്ടാക്കി തുടങ്ങാം. ആദ്യം തന്നെ ഒരു ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതേ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്ത മറ്റൊരു ബ്രെഡ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഫില്ലിങ്സ് വെക്കുമ്പോൾ ബ്രെഡിൻ്റെ സൈഡിലൊന്നും വെക്കണ്ട കേട്ടോ. ഇതുപോലെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് ഒന്ന് അമർത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം ബ്രെഡിൻ്റെ സൈഡൊക്കെ ഉണ്ടല്ലോ, ഈ കടലമാവ് ഉണ്ടല്ലോ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബാറ്റർ, അതിലൊന്ന് മുക്കിയെടുക്കട്ടെ. ആദ്യം സൈഡ് മുക്കിയെടുത്തിട്ട് വേണം പിന്നെ നമ്മളിതിൻ്റെ മുകളിലേക്ക് സ്പൂൺ കൊണ്ട് മാവ് കോരി ഒഴിക്കുക കേട്ടോ വേണ്ടതല്ല. ഒന്നിച്ച് നമ്മൾ അതിൽ മുക്കിക്കഴിഞ്ഞാൽ ബ്രെഡാണ്, അപ്പോൾ ആകെ നനഞ്ഞ് ഫില്ലിങ്സൊക്കെ പുറത്ത് പോകും. അപ്പോൾ ഇതുപോലെ സ്പൂൺ കൊണ്ട് ആക്കി കൊടുത്താൽ മതി. സൈഡ് പിന്നെ നമുക്ക് മുക്കിയെടുക്കാം കേട്ടോ. അല്ലാതെ മുകളിലൊക്കെ ഇതുപോലെ സ്പൂൺ കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ സ്പ്രെഡാക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ബ്രെഡ് ക്രംസ് ഉണ്ടല്ലോ, അതിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്യുക. അത് കോട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നാൽ പിന്നെ ഒരിക്കലും ഇത് വിട്ട് പോരൂല, എണ്ണയിലിടുമ്പോൾ വിട്ട് പോരും എന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ.
നമ്മൾ ബ്രെഡ് ക്രംസ് ഇതിൻ്റെ മുകളിലാക്കി കൊടുക്കുമ്പോൾ ജസ്റ്റ് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് ലോക്കായിട്ട് കിട്ടും. അപ്പോൾ ഞാനിവിടെ 6 എണ്ണമാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫില്ലിങ്സ് ബാക്കിയുണ്ട്, അതുകൊണ്ട് നമുക്കിനി നാളെ വേറെ എന്തെങ്കിലും ഒരു അടിപൊളി സ്നാക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എണ്ണ നല്ല പോലെ ചൂടായിട്ട് അതിലേക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ നമ്മൾ ഫ്രൈ ചെയ്യാൻ. കാരണം ഫില്ലിങ്സ് കുക്കായതാണ്, ബ്രെഡും ഓൾറെഡി കുക്കാണ്. അപ്പോൾ ഇതിൻ്റെ പുറമേ ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെ തിരിച്ചും മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്യുക. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ബാക്കിയൊക്കെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്നാക്കാണ് കേട്ടത്. ഇഫ്താറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. ഇതിന് തക്കാരപ്പെട്ടി എന്നാണ് കേട്ടോ പറയുക. കണ്ണൂരിലൊക്കെ തക്കാരപ്പെട്ടി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ ബ്രെഡും അതുപോലെ ചിക്കനും ഉണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു പലഹാരമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരാൾക്ക് രണ്ടെണ്ണം തിന്നാൽ തന്നെ വയറ് നിറയും കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുകൊണ്ട് കേട്ടോ. മക്കൾ സ്കൂളിൽ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല ഈസി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.